ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് പറ. പറഞ്ഞിട്ട് ചാടി തെറിക്കുമ്പോ മനസ്സിലാവും. 2 3 ഗോ. അല്ല, ചാടി ചാടി, സൊല്ലു സൊല്ലു സൊല്ലു. ആ, ചാടി. ഞാൻ പിടിക്കാം. നീ ചോദിക്ക്, നീയാണോ? പറ. പിടി. നീയാ, ഇങ്ങനെ പിടി കൈ. ഇങ്ങനെ ഇങ്ങനെ ആ. നീയാണോ പെമ്പിള്ളാരെ കളിയാക്കുന്ന അലവലാതി, അലവലാതി ഷാജി പറയും. അലവലാതി, അലവലാതി ഷാജി. അതൊന്നും കൂടി. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ ഇങ്ങനെ പിടി. ഞാൻ പറയണേക്ക്. ദേഷ്യം പിടി, ഇങ്ങനെ ഇങ്ങനെ പിടി, ഇങ്ങനെ ദേഷ്യത്തിൽ ദേഷ്യത്തിൽ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. അങ്ങനെ പോട്ടെ. ദേഷ്യം എങ്ങനെ കാണിക്കുക? ഇങ്ങനെ കൈ പിടി, കൈ പിടി. നീയാണോ പെമ്പിള്ളാരെ കളിയാക്കുന്ന അലവലാതി ഷാജി? ഓ എടി കടവാവലേ, അടിവാതില് തുറന്ന് വന്നേക്ക കടവാവല്. ഓക്കെ, എന്താ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, ആകാശത്ത് കൂടെ പറ. പറക്കുന്ന കാക്കയെ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണി പാളും, പണി പാളും. അയ്യോ, ഒന്നുകൂടി പറഞ്ഞ. ആകാശത്ത് കൂടെ പറക്കുന്ന കാക്കയെ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണി പാളും. മൂക്കിന് താഴെ രോമം മുളച്ചു വിചാരിച്ച് ആളാവാൻ നിക്കല്ലേ, ആളാവാൻ നിക്കല്ലേ, പണി പാളും. ആകാശത്തൊരു താരകമില്ലാതെ ആരെ കാണുന്ന ആരറിയാൻ, അവർ കിളികളെ പൂക്കളെ അറിയാം, നൂറ് കിളികളും പൂക്കളും. Get out, get out, get out.
ഇത് ഞങ്ങളെ റൂമാ പറയും.
Oh sorry, സ്ഥലം മാറി. അയ്യോ, എന്താണ് അപ്പിടാണ്ടോ മുക്കണ്?
നമ്മളിന്ന് മീൻ വാങ്ങിക്കാൻ പോകൂലേ? മത്തിയല്ലേ? വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ മത്തിയല്ലേ വാങ്ങിക്കാൻ പോവാ ഫുഡ് പാലസിന്ന്?
ജീവുള്ള മീന, ജീവുള്ള മീന.
കാല് ചമ്രം പണിഞ്ഞിരിക്കും. ജീവുള്ള മീനെയാണോ മത്തിയാണോ നമ്മൾ വാങ്ങിക്കാൻ പോണേ? മത്തിയാണോ?
എന്തിനാ, തിന്നാനാ?
തിന്നാനല്ല, ഞങ്ങൾ അവിടെ ഒരു ബൗളിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, അതിലിടാനാ. ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതിൽ ഞങ്ങൾ മീനിനെ ഇടാൻ വേണ്ടി വെള്ളം നിറച്ച് വെച്ചതാ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മീനിനെ വാങ്ങിക്കാൻ പോകൂല്ലേ? ഏത് മീനിനെ വാങ്ങിക്കാ? ജീവുള്ള മീനിനെ വാങ്ങിക്കാ? ആ, നമുക്ക് പോവാട്ടോ. ഗപ്പീനെയോ മോളീനെയോ എന്തെങ്കിലും വാങ്ങിക്കാട്ടോ. ഗപ്പീനെ വാങ്ങിക്കാം അല്ലേ? മതി. ആരും എടുക്കണ്ട, അക്കുചേട്ട എടുക്കണം നാട്ടൊന്ന്. ഇന്നത്തെ കണ്ടീഷൻ.
എന്റെ കുട്ടിയാണ് യമക്ക് കുശുമ്പ് തോന്നിട്ടല്ലേ?
ഒരു കുശുമ്പുമില്ല, ഈ അങ്ങോട്ട് എടുത്താ മതി. കുഴങ്ങിന്ന് പറയരുത് കേട്ടോ.
കുഴമ്പൊക്കെ എടുത്തു വെച്ചു.
മോത്തൊക്കെ കാണണേ പാട്. ഇനി താഴെ ഇറങ്ങുന്നെന്താ? ശരി, ഷൂ ഒക്കെ ഇട്ടിട്ടില്ലേ? താഴെ ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ.
Until I get tired. പറ. Until
ആ, ഇറങ്ങ, നല്ല കുട്ടിയായിട്ട് ഇറങ്ങ. അക്കുചേട്ടൻ കുഴങ്ങുന്ന്. അക്കു നിക്ക്. അക്കു കുഴങ്ങിയില്ല. ആ, എന്നാ നടന്നോ. കുഴങ്ങുമ്പോ ഇറക്ക്. വണ്ടി, വണ്ടി. ആ, കയറിക്കോ. നിലത്ത് വെക്കൂ.
അടിക്ക് പൊത്തു നോക്കി.
ആ, മതി മതി, വാ.
സൂര്യ തൊട്ടോക്കണം. ഇത് വാല് തൊട്ടോക്കി.
ആ, തൊടാൻ പാടില്ല, വാ വാ.
പോയത്?
ആ. ആ, ഫ്രണ്ട് ഉണ്ടോ കൂടെ? ഏ, ആർക്കാ? ജിഷ്ണുവിന്റെ ഫ്രണ്ട്സാട്ടോ. തക്കാളിക്കറിയും ചോറും തിന്നില്ലടാ. ഈ തക്കാളിക്കറിയും ചോറും തിന്നില്ല.
അവിടെ നിന്ന് തക്കാളി രാവിലെ.
ഞാനില്ലേ, ജ്യൂസ് അതിലില്ല.
ഇതാരാ, എന്താ വന്നേ? ഇത് ജിഷ്ണു മാമന്റെ ഫ്രണ്ട്സാണ്.
എവിടെ പോയത്?
എന്താ മോനെ പേര്? ആഷിഖ്. രജിൻ.
രജിൻ കല്യാണം കഴിക്കാൻ പോവാ.
അതിനെന്താ ഇപ്പൊ ഇങ്ങനെ പറയാന്?
അല്ല, പോവാ, ഐഫോൺ കൊണ്ട് പോവാ. ട്രോളലാണ്. ഐഫോൺ എടുത്താ കല്യാണം നടക്കുന്ന പറഞ്ഞേ.
ആണോ?
അതെന്തിനാ അറിയോ? കല്യാണം കഴിക്കാൻ പോകുന്നത്. ഹലോ ഹലോ, മൂന്ന് കണ്ടു.
ഈ ഫോൺ എടുത്തോടാ. അതെടുക്കാൻ.
ഇഷ്ടം കല്യാണം കഴിക്കാൻ പോവാ. ഫോണെന്റെ ഉള്ളിൽ എടുത്തായി പറഞ്ഞേ. അക്കുനെ കഴിക്കണോ? ഐഫോൺ എടുത്താ കല്യാണം നടക്കും.
ഐഫോൺ വേണ്ട.
സുന്ദരിയാക്കണല്ലോ, സുന്ദരിയാക്കണല്ലോ.
മാറ്റണ്ടേ നമുക്ക്? ഫോണോട് കണ്ടു വെച്ചിക്കണ്.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇഷ്ടമാണ്. അടുത്ത പ്രാവശ്യം പോകുമ്പോ സാധനമൊക്കെ നോക്ക്.
എടാ, ഇപ്പൊ എടുത്തില്ല. അതെന്താ ഇപ്പൊ എടുക്കാൻ?
ബഡ്ജറ്റ് വേണ്ടേ? വെറുതെ പോയിട്ട് അല്ലെങ്കിലേ ചാച്ചൻ ചോദിക്കുന്നുണ്ട്, ഫോൺ എടുത്തോ, ഫോൺ കണ്ടിട്ടേ.
ചീച്ചെടുത്ത് പറഞ്ഞു, ഞാൻ തന്നില്ല.
നന്ദക്കുട്ടി, ആരാ വന്നത് നോക്ക്. ചുങ്കുരു, കാണിച്ചു കൊടുക്കുന്നത് സോമിയാന്റി വാങ്ങിച്ചത് കാണിച്ചു കൊടുക്ക് ജിഷ്ണു മാമന്.
15-ന് രണ്ട് എത്ര?
3,350, 3.
15-ന് 2,250.
എന്താ എങ്ങനെ ഇരിക്കുന്നേ?
പ്രോക്ക്.
എല്ലാരും കണ്ടേനെ നാണാണത്.
250 അല്ലേ? 350.
ഇവരെയൊക്കെ കണ്ടേനെ നാണാണ് കേട്ടത്. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണോ?
ഞങ്ങൾ സെൽഫി എടുക്കാൻ പോവാ.
സെൽഫി എടുക്കുക.
വാ, പോവാ. ഏ, ഇങ്ങോട്ട് നോക്ക്. എടുക്കണ്ടേ? സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ഇവിടെ നോക്ക്, ആണോ?
ഞാൻ അല്ലേലും സുന്ദരിയാ പറയും.
ആ, ഒലക്കാണ്. ഞാൻ പറഞ്ഞ അങ്ങോട്ടാണ്. ഏയ്, എന്നാ ഒരു ഫോട്ടോ എടുക്കാം. സുന്ദരിയാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ വാ.
ഞാൻ എടുത്തുതരാം ഫോട്ടോ. അമ്മ എടുത്തുതരാം. ഓക്കെ.
ഒരു ഫോട്ടോ വാ.
അമ്മ എടുത്തുതരാം. ജിഷ്ണു മാമന് അമ്മ ഫോട്ടോ എടുത്തുതരാം. അമ്മ, ഞാനാ ഫോട്ടോ എടുക്കട്ടോ, ഈ നിന്നാ മതി. ആ, ബാ. ജിഷ്ണു മാമന് കൊടുക്കൊരു കഷ്ണം.
തീർന്നു നന്ന്, ഇന്നത് തീർന്നു. ഇന്നത് തീർന്നു.
ആ. ഒരു കഷ്ണം ജിഷ്ണു മാമന് കൊടുക്ക്.
പുറത്തേക്ക് എടുക്കണ്ട, പുറത്തേക്ക് എടുക്കണ്ട.
കൊടുക്കുന്നെന്താ?
അജു ഇജ്ജ് ഒറ്റയ്ക്ക് തിന്നോ? അജി കൊടുക്കല്ലേ?
എന്തൊരു സ്നേഹം! എന്റെ കുട്ടീനെ തൊട്ടണ്ടല്ലോ.
ഈ കണ്ണടത്തിരിക്കല്ലേ, ഞാൻ കണ്ണടത്തിട്ടില്ലല്ലോ.
ആ, ഞങ്ങൾ കണ്ണൂർ, ഞങ്ങൾ കണ്ണൂർ. വായത് തുപ്പി തരുന്നേ.
പകുതി
ആർക്കും തരൂല അവള്.
ഇല്ല, എനിക്ക് തന്നു. തന്നു ചോദിക്കട്ടോ. മാറി മാറി. മൊത്തം ചാച്ചോ.
അടി. തരരുതല്ലോ നിനക്ക്. അക്കോ അക്കു കൊണ്ടിരിക്കും. അക്കു കൊടുത്തോ, എന്തേ കൊടുക്കണ്ട കേട്ടോ. എനിക്ക് വേണ്ട ഒന്ന് എനിക്ക് വേറെ അക്കു കൊടുക്കണ്ട, അക്കു കൊടുക്കണ്ട, കൊടുക്കണ്ട, എനിക്ക് വേണ്ട. എന്തിനാ?
ഇത് മറ്റേ ഞാൻ പിടിക്കാം. നീ മറ്റേ പോയി വാങ്ങിക്ക്. അതിന്റെ കയ്യിൽ തന്നിട്ട് മറ്റേ പോയി വാങ്ങിക്ക്, വേഗം വാങ്ങിക്ക്.
നാടകം നോക്കിയിട്ട് നാടകം.
ഞാൻ കടിക്കില്ല. ആ.
നമ്മൾ അക്വേറിയത്തിൽ ആ അവൻ അവള് കാണിച്ചു തരും കേട്ടോ. ഞങ്ങളേ അവിടെ മീനിനെ ഇടാനുള്ള സെറ്റിങ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതിലോ? അത് ചാടൂലേ? പുറത്തേക്ക് ചാടും.
ഞങ്ങൾ ചെടിയൊക്കെ വെക്കും പറയും.
അതിൽ നല്ല ഇതിൽ വെക്കുക.
വലിയ അക്വേറിയം മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാടാ, അതുകൊണ്ടാ. ഇതാവുമ്പോ ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ എളുപ്പമാണല്ലോ.
ഓളനെ മാറ്റിക്കോളൂ.
ഓളെന്നെ മാറ്റിക്കോളൂന്ന് പറയണ്ട.
കേട്ടോ, കുഞ്ഞു മാറ്റിക്കോണ്ടോ വെള്ളം ഇടയ്ക്കിടയ്ക്ക്.
എത്ര എന്ത് മീനെ വാങ്ങിക്കണ പറഞ്ഞു കൊടുക്ക്. മത്തിയാണോ വാങ്ങിക്കണേ?
അയില്ലേ?
തൊട്ട് നോക്കരുത്, മീനിനെ ഇടാനുള്ളതാണ് അതില്.
കണ്ടാ തോന്നും വെള്ളമൊന്നുമില്ലാന്ന്.
നോക്കണ്ട.
എന്താ ഏത് മീനിനെ വാങ്ങിക്കാ പറഞ്ഞു കൊടുക്ക് ജിഷ്ണു മാമന്.
മത്തി മീനോ? കടലിൽ പോണ്ടിരല്ലോ.
ഫുഡ് പാലസ് എന്നാ വാങ്ങിക്കുന്നേ? ഏ, വേറെ അക്വേറിയത്തുനിന്ന് അല്ലേ?
ഈ മാമേനെ വിളിച്ചല്ലോ.
നിക്കട്ടോ.
ഉമ്മന്നോ?
അപ്പൊ കാണുന്ന ആ. ടാറ്റ, ഒരു പ്ലെയിൻ കേസാ, ഒരു പ്ലെയിൻ കേസാ.
അതെ കുട്ടി, ഇനി ഇനി ആ ഇനി അച്ഛന്റെ ഫോണിന് വാശി പിടിക്കുവോ? നന്ദക്കുട്ടിക്ക് സ്വന്തമായി ഫോൺ കിട്ടിയതൊന്ന് കാണിച്ചു കൊടുക്ക്. വേറെന്തൊക്കെയാ അമ്മ വാങ്ങിച്ചു തന്നെ? ഗെയിം കളിക്കണ വാങ്ങിച്ചു തന്നു അല്ലേ?
എന്നാ നമുക്ക് ലിപ്സ്റ്റിക്.
കണ്ടോ?
ലിപ്സ്റ്റിക് അടിയിൽ ഇങ്ങനെ അമർത്തും, ഇങ്ങനെ അമർത്തും. ലിപ്സ്റ്റിക്.
അക്കു പറ്റിച്ചിന്റെ കുട്ടീനെ.
അല്ലല്ലോ എന്തോ.
ആഹാ.
അക്കു പറ്റിച്ചതാ പൊന്നു തന്നെ. ഇത് ലിപ്സ്റ്റിക് ഒന്നും അല്ല. നന്ദക്കുട്ടീന്റെ ഫോണ് കണ്ടോ എല്ലാരും? നന്ദക്കുട്ടിക്ക് മാത്രം സ്പെഷ്യലായിട്ട് പാട്ടൊക്കെ പാടും. കൈ ഒട്ടണുണ്ടോ? ഈ ഞാൻ അമ്മ തുടച്ചു തരാം കൈത്താ. ആ, ഇനി കുഞ്ഞു ഒട്ടൂല. എന്നാ പാട്ടൊക്കെ ഉണ്ടോ? അതെ, കൈ പിടിച്ചോ. ലിപ്റ്റിക് ഇങ്ങനെയാണ് ഇടുക. എനിക്കറിയില്ല ഇങ്ങനെ ഇടാ. അക്കു വാങ്ങിച്ചു കൊടുത്ത ലിപ്റ്റിക് മുട്ടായിയാണ് കേട്ടോ. കടിച്ചു തിന്ന മുട്ടായി.
രണ്ടെണ്ണമായി.
നീ അച്ഛന്റെ ഫോൺ ചോദിക്കരുത് കേട്ടോ നന്ദ. നീ ഇതാണ് നന്ദക്കുട്ടീന്റെ ഫോൺ കേട്ടോ. ഓക്കെ, എന്നാ പിന്നെ നമ്മൾ വേറൊരു സാധനത്തിന് വാങ്ങിച്ചില്ലേ? ടാങ് ടടേ, ഞങ്ങൾ ഗപ്പീനെ വാങ്ങിച്ചല്ലോ. മീനാണോ? മത്തിയാണോ? ഇത് മത്തിയാണോ അതോ അയിലയാണോ? ഉം? ഇതാണ് ഗപ്പി. നന്ദ രാവിലെ തൊട്ട് മീൻ വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അറിയാതെ രാവിലെ എണീറ്റോ പറഞ്ഞു നമുക്ക് മീൻ വാങ്ങിക്കാൻ പോവാന്ന്. അതിന് ശേഷം അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ഇടാം അല്ലേ വെള്ളത്തിൽ?
താഴോട്ട് പോ.
അങ്ങനെ അങ്ങനെ നിന്നോട്ടെ കേട്ടോ. അതവിടെ നിന്നോട്ടെ. അതെന്തിനാ അറിയോ? നമ്മളെ വെള്ളത്തിന്റെയും മീനിരിക്കുന്ന വെള്ളത്തിന്റെയും ടെമ്പറേച്ചർ ഒരേപോലെ ആവാനാ തോന്നുന്നു കേട്ടോ. തൊട്ട് നോക്കണോ? ആ, തൊട്ട് നോക്കിക്കോ. ഏയ്, വെള്ളത്തിൽ തൊട്ട് നോക്കണ്ട. വേണ്ട വേണ്ട, അതവിടെ നിൽക്കട്ടെ.
തൊട്ട് തൊട്ട് തൊട്ട്.
മിഠായിയൊക്കെ തിന്ന കൈ കൊണ്ട് വെള്ളത്തിൽ തൊടരുത് കേട്ടോ, മീൻ ചത്തു പോവും. അവിടെ കിടക്കട്ടെ കേട്ടോ മീൻ കുറച്ച് നേരം. ആ വെള്ളമൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് നമുക്ക് മെല്ലെ അതിലേക്ക് ഇടാം കേട്ടോ.
ആടാ ആടാ.
ആര് വാങ്ങിച്ചു കൊടുത്താ പറഞ്ഞു?
ഇതാര് വാങ്ങിച്ചെന്നാ? ശ്രീ വാങ്ങിച്ചു കൊടുത്താ?
യെസ്. എന്തേ?
പറ്റിച്ചു കുട്ടീനെ. അല്ലല്ലോ, ഇവിടെ ആരോ വന്നില്ലല്ലോ.
കോണ അവിടെ നിന്ന്.
ഇതെവിടുന്നാ?
അത് അബേന്റെ വീട്ടിൽ നിന്ന് വന്നോ.
ഷുഗർ ഡയറ്റ് തുടങ്ങാ കഴിച്ചോ? കഴിക്കാതെ അപ്പൊ നിക്കല്ലേ. ആ, കഴിച്ചില്ലേ?
അജി മണ്ടല്ലേ, നമ്മളൊക്കെ കഴിച്ചതാല്ലേ? ഞങ്ങളൊക്കെ കഴിച്ചതാടാ.
മതിയോ? ഇതെല്ലാരും കഴിച്ചാ?
സൂ കഴിച്ചില്ല, സൂനും ഉണക്കും കൂടെ.
സുഭാഷ് ചേട്ടന് മധുരം ഇഷ്ടമാണോ?
ഇതിൽ വെള്ളം ഗെയിം കളിക്കാൻ നമുക്ക് ഇത് അത് അച്ഛൻ കാണിച്ചു തരാം. ഇതിലെങ്ങനെ ഗെയിം കളിക്കാൻ അറിയോ? അച്ഛനൊക്കെ ചെറുപ്പത്തിൽ ഈ ഗെയിമാണ് കളിച്ചത്. ഇങ്ങനെ ഞെക്കുക. എന്നിട്ട് ഈ സാധനം ഉണ്ടല്ലോ, ഇതല്ലേ ഈ സാധനം നമ്മൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. വെള്ളം ഉണ്ടായി.
അതിട്ട് വെക്കോക്ക്, ഇത് വെക്കോക്ക്, അതിൻ്റെ താഴെ വെക്കോക്ക്.
ഇതിന് ഒച്ചയില്ലാത്ത സാധനം എന്തിനു വാങ്ങിക്കോ? ഹലോ, നന്ദല്ലേ?
ആ, ഹലോ.
ഹലോ, നന്ദയാണോ? എന്ത് വിശേഷം?
സുഖാണ്.
സുഖാണോ?
ആ.
മാമു തിന്നോ?
തിന്നു.
എന്തൊക്കെ തിന്നത്?
മിഠായി.
മിഠായി. പിന്നെന്താ തിന്നത്?
കത്ത് കുത്തിട്ട്.
നന്ദൊരു പുതിയ മൊബൈലൊക്കെ വാങ്ങിയില്ലേ?
ആ.
ഇനി അച്ഛൻ്റെ മൊബൈൽ വേണ്ടല്ലോ?
വേണ്ട.
വേണ്ടല്ലോ?
ആ.
വേണോ?
വേണ്ട.
ഓക്കെ, ഇനി അച്ഛൻ്റെ മൊബൈൽ ചോദിക്കരുത് കേട്ടോ.
ദോത്തിയ.
എന്നാ ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ആ, okay, bye, good night.
Good
See you. Sweet dreams.
I അത്തായി.
I love you too. ആ.
അത്തായി.
ആ.
അത്തായി. അത്തായി.
ഹായ്ന്ന്.
ഹായ്. നമുക്കൊക്കെ ചെറുപ്പത്തിലേ ഇങ്ങനത്തെ ഒരു ഫോൺ കിട്ടണ തന്നെ വലിയ കാര്യമായിരുന്നു.
വലിയ ഇന്ന് കിട്ടിയപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പറയണേ ഇതിൽ വിളിക്കാനൊന്നും പറ്റുന്നില്ല.
പള്ളിപ്പെരുന്നാളൊക്കെ ഇങ്ങനത്തെ ഫോൺ വാങ്ങിയിട്ട് ഞാൻ എത്ര ദിവസം തലണേൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ആരും കാണാതെ.
എല്ലാവരും അങ്ങനെ തന്നെയാണ്, നീ മാത്രമൊന്നുമല്ല.
ഇതൊരു ഗെയിമില്ലത്ര. PS5. അക്കുവിൻ്റെ പ്രായത്തിൽ ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ച ഈ സാധനമാണ്. അക്കിനോട് ചോദിക്കുന്നത് PS5-ഉം PS6-ഉം ആണ്.
യെസ്.
അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വാങ്ങിയല്ലോ.
എവിടെ?
മീനെന്താ അലമാരയിലാണോ വെക്കുക?
മേശന്റെ മേലെ.
രണ്ട് മീനെ.
ഒരു 10 മീനെ വാങ്ങണ്ടേ? ഒരു 1 കിലോ അയല, 1 കിലോ മത്തിയൊക്കെ വാങ്ങണ്ടേ?
ഈ പാത്രത്തിലിടാൻ.
ആ, നമുക്ക് ആവശ്യമുള്ള കൊണ്ട് പിടിച്ച് പൊരിച്ചാൽ മതിയല്ലോ.
100 റിയാലിന് മൊത്തം മീനെ വാങ്ങിക്കാനായിരുന്നോ പറഞ്ഞപ്പോ? ഞാൻ അതുകൊണ്ടാണ് കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ.
100 റിയാല്, 98 റിയാല് ബാക്കി എനിക്ക് തന്നെ 2 റിയാലിന് വാങ്ങാനാണ് ഞാൻ പറഞ്ഞത്.
അതേ, മത്തിയല്ല വാങ്ങാൻ പോയത് 2 റിയാലിന് കിട്ടാൻ.
2 റിയാൽ മത്തി എൻ്റെ അച്ഛൻ കച്ചവടം ചെയ്തിട്ട് ഞാൻ മരുമോനെ പറഞ്ഞ് വാങ്ങാൻ പോകാം.
എൻ്റെ അച്ഛനെ പറയരുത്.
അച്ഛനെ അച്ഛൻ തന്നെ പറഞ്ഞത്. എൻ്റെ അച്ഛൻ ഉള്ളാട്ടിൽ രഘുനാഥ് അവിടെ കച്ചവടം ചെയ്യണം. എന്നിട്ട് ഞാൻ ചെല്ലാം, അച്ഛൻ നിങ്ങളെ മൂത്ത മോളെ ഞാനേ കിട്ടുള്ളൂ, മത്തിക്ക് എന്താ വില വയ്ക്കുമ്പോൾ മൂപ്പര് തരും 2 റിയാൽ, അപ്പം ഞാൻ വാങ്ങിയിട്ട് വരും.
പിന്നെ ഇപ്പം എന്തിനാ 98 രൂപ റിയാലിന്റെ കണക്ക് പറഞ്ഞത്?
രണ്ട് കപ്പിയല്ല, 50 പൈസേൻ്റെ കപ്പിയല്ലത്.
50 പൈസേന്റെ കപ്പിയല്ല, 20 റിയാലിന്റെ കപ്പിയാണ് ആ കണക്ക്.
ആ പള്ളിയിൽ പോവാ. 100 റിയാലിൽ നിന്ന് 20 റിയാലിന്റെ അഴിമതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വമ്പനാണ് ദൈവം.
സുഭാഷ് ചേട്ടാ വെച്ച് വെക്കാണ്ടോ?
രാഷ്ട്രീയക്കാർ വരെ ഏകദേശം.
അക്കുവിനോട് ചോദിക്കും. അക്കു, 20 റിയാലാണ് മത്തിക്ക്. ഓക്കെ, ബാക്കി സാധനങ്ങൾക്കാണ് ഞാൻ ആ കളിപ്പാട്ടങ്ങൾ വാങ്ങിയത്.
20 റിയാലിന് 7ഉം 7ഉം 14ഉം 6ഉം 20. അപ്പോൾ ഏകദേശം ഒരു 2800 ഗ്രാം മത്തി കിട്ടും. ഇത്ര വലിപ്പമുള്ള രണ്ട് ഗപ്പീനെ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചുള്ളത് 1 കിലോ കിങ് ഫിഷിന് ആകെ 16 റുപ്യയുള്ള ഖത്തറിൽ. കിങ് ഫിഷ് എന്ന് പറഞ്ഞാൽ മീനുകളുടെ രാജാവ്. ഇത്ര ബുദ്ധിയില്ല എനിക്ക്. വെറുതെ
മോൾക്ക് കിങ് ഫിഷിനും മത്തിയും മയിലിയും അല്ല വേണ്ടത്.
വെറുതെ എന്നെ കല്യാണം ആലോചിച്ച് എൻ്റെ അച്ഛനെ വിളിച്ചപ്പോൾ എന്നോട് അന്ന് ചോദിച്ചു, നൂഡിൽസ് തിന്നോന്നുള്ളേ.
നന്ദക്കുട്ടി, നമ്മൾ മീൻ എത്ര രൂപയ്ക്കാ വാങ്ങിയത്? കുറേ പൈസ ആയില്ല? അമ്മ കുറേ പൈസ കൊടുത്തില്ല അവിടെ? ആ. കണ്ടോ കണ്ടോ കണ്ടോ, നോക്ക് നോക്ക് നോക്ക്.
അച്ഛൻ്റെ പാപ്പി മൊത്തം തീർന്നില്ല ഇപ്പൊ പിന്നെ.
അക്കു ഇവിടെ വാ, അക്കു ഇവിടെ വാ.
അക്കു.
എത്രയാക്കോ നമ്മൾ മീൻ വാങ്ങിച്ചതിന്റെ വില?
വണ്ടിയിൽ പോയിട്ട് വന്നു.
അക്കു, മീനിന് എത്രയാണ്?
15.
ഏ?
15, പക്ഷെ അവര് 10-ന് തന്നു.
ആ, എത്ര മീനിന്?
രണ്ട് മീന്.
എൻ്റെ അമ്മ
സുഭാഷേട്ടാ.
എൻ്റെ അമ്മ 10 റിയാലിന്റെ സാധനം വാങ്ങിയിട്ട് 20 റിയാലിന്റെ അഴിമതി നടത്തി.
അക്കു, ഒരു മീനിനല്ലേ 15 റിയാൽ അവര് പറഞ്ഞത്? രണ്ട് മീനിനും കൂടി 20 രൂപയ്ക്കല്ലേ തന്നത്? ആ.
അപ്പോ ഈ മണ്ടറാണോ അതോ മണ്ടറായിട്ട് അഭിനയിക്കുകയാണോ?
അക്കു, സത്യത്തിൽ എത്ര മീൻ, എത്ര രൂപ?
സത്യത്തിൽ എത്ര രൂപയായി ഈ അമ്മ അവിടെ കടയിൽ കൊടുത്തേ?
ഇവൻ രണ്ട് 10-ന് നോട്ട് കൊടുത്തു.
ആ.
ഇ എം ഐ ഞാൻ 100 രൂപയാണല്ലോ കൊടുത്തത്. പിന്നെ എങ്ങനെ ഇ എം I രണ്ട് 10-ന്റെ നോട്ട് കൊടുക്കുക?
ഇഎംഐന്റെ കയ്യിലുണ്ടല്ലോ.
ആ, ഞാൻ ഈ കടയിൽ കയറിയിട്ടാ പോയത്, ചില്ലറയാക്കി.
രണ്ട് 10-ന്റെ നോട്ട് കൊടുത്ത ഇ എം I മീനിന്?
ആ.
ഉറപ്പാണോ?
ഉറപ്പാ.
അപ്പൊ ഒരു മീൻ എത്രയാണ്?
ഏ?
ആ.
15.
അപ്പൊ രണ്ട് മീൻ എത്രയാവാ?
അതിന് സു 15 റിയാലായിരുന്നു വാലുള്ള മെയിൽ ഗപ്പിക്ക്. അവര് പറഞ്ഞു എനിക്കായതുകൊണ്ട് 10 റിയാലിന് തരാന്ന്.
എന്റെ ശ്രീമോളെ, ഇജ്ജ് അഴിമതി നടത്തിക്കോ. 10 റുപ്യയുടെ സാധനത്തിന് 12 റുപ്യ എന്നൊക്കെ പറയുന്ന ഒരു രസമുണ്ട്.
എന്താ ഒരു കഥ ദൈവമേ. ആ, ഈ അക്വേറിയ കടയിലെ ചേട്ടൻ കാണുന്നുണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പൊ വിളിച്ചോണ്ടിരും പുള്ളീനെ.
ഞാൻ പോവാലോ വേണമെങ്കിൽ.
ആ, എന്നാ വാ, നമുക്ക് പോയി ചോദിക്കാം. ഇത് തീരുമാനാക്കണം.
എനിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയാ എനിക്ക്? സുഭാഷയുടെ 10 റുപ്യ മീനായി 10 റുപ്യ ഞാൻ എടുത്തിട്ട് പറയാൻ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നെ പറ്റിക്കണത് ഞാൻ സഹിക്കൂല.
കൊഞ്ചല്ലേ, പറ്റിച്ചതല്ല, പറ്റിച്ചതല്ല, അതന്നെയാണ്.
അല്ല നന്ദേ, എന്നോട് ഞാൻ എന്റെ ഫോൺ എടുക്കരുത് പറഞ്ഞല്ലേ പിന്നെ?
നന്ദയ്ക്ക് അമ്മ പുതിയ ഫോൺ വാങ്ങിച്ചെന്നില്ലേ?
ഏ?
അത് കുഞ്ഞി തോന്നല.
അന്നോട് ഞാൻ അനക്ക് ഫോൺ വാങ്ങിച്ചെന്ന് ഞാൻ അച്ഛന്റെ ഫോൺ എടുക്കരുത് പറഞ്ഞിട്ടല്ലേ?
അത് കരുതിയിട്ട് എന്റെ ഫോൺ എടുക്കേണ്ട കാര്യം എനിക്ക്? ഇപ്പൊ എനക്ക് വേറെ ഫോണായില്ലേ പിന്നെ? ആ.
നന്ദന്റെ ഫോൺ എടുത്തിട്ട് വാ. ആ, കണ്ടോ, വാ, കാണിച്ചു കൊടുക്കാ അച്ഛക്ക്.
ഞാൻ കണ്ടു സ്റ്റോണ്. പക്ഷെ ഇപ്പൊ അക്വേറിയത്തിൽ ഒന്നും ഇടുന്നില്ല. ആദ്യം മീനൊന്നും അതിൽ ഫിക്സ് ആവട്ടെ.
അതിനെ കൊല്ലണം. എനിക്കൊരു മീനെ കൊടുന്ന് 2 ദിവസം കൊണ്ട് കൊന്നല്ലേ?
2 ദിവസോ?
ആ, ബ്രെഡ് മൊത്തം, ഒരു ബ്രെഡ് മൊത്തമാണല്ലോ. ഇത് തിന്നണമായ മീൻ തിന്ന ആണോ?
ആ ആ സു, നീ അതാക്കണ കല്ല് അവിടെ നിരത്തു കേട്ടോ. അയ്യോ, ഫോണ് പൊട്ടും. എന്താ?
നെറ്റ് കിട്ടുന്നുണ്ടോ ഫോണില്? നെറ്റ് കിട്ടുന്നില്ലേ?
മോൾക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്ത വകയിൽ 10 റിയാൽ, ഗെയിം കളിക്കുന്ന വകയിൽ 10 റിയാൽ, 20 റിയാൽ, മിഠായിയും അല്ലറ ചില്ലറ സാധനം കൂടി 10 റിയാൽ, ടോട്ടൽ 50 റിയാൽ പോയി. 50 റിയാലുണ്ട്. Okay okay
okay. ലോകത്ത് ഇത്രേ അഴിമതി നടന്നിട്ട് നമ്മൾ ജനങ്ങൾ മിണ്ടായിരിക്കുന്നില്ലേ? അത് അഴിമതിയാണെന്ന് പറഞ്ഞിട്ടും അത്രേ ഉള്ളൂ.
ഇനി ഫോൺ കട്ട് ചെയ്താൽ എന്റെ അടുത്തത് പൈസക്ക് പിടിച്ചു വാങ്ങരുത് കേട്ടോ.
ചില കാര്യങ്ങൾ നമ്മൾ മിണ്ടാതിരിക്കുക.
ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പോകും കേട്ടോ.
പിന്നെന്താ പറയുക, മറ്റേ നമ്മൾ 2G സ്പെക്ട്രത്തിൽ ആ പൈസ പോയി, മറ്റേ കരിമണൽ ഖനനത്തിൽ ആ പൈസ പോയി എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ പൈസയാണല്ലോ വിചാരിക്കും. ഇത് ഇതിന്റെ പൈസ തന്നെ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ദണ്ണുണ്ട്, അത്രേ ഉള്ളൂ.
ഇതൊക്കെ അടിച്ച് കാണിച്ചു തരണോ?
ഒന്നും കണ്ടില്ല.
ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആക്ക്. ഞാൻ ചിലപ്പോ കാണും.
ആ, പുക കണ്ടോ?
സൂചന കാണിക്കാണ്ട്.
നല്ല മുഖം. ആ, അപ്പൊ ഇത്തിരി കണ്ടു, പക്ഷെ കാണുന്നില്ല അങ്ങനെ. ശരിക്കും ഇങ്ങനെ ഇങ്ങനെ അനങ്ങാതെ നിന്നിട്ട്. ആ, പുക വന്നു.